തൊടുപുഴയുടെ സ്വന്തം chazhikattu hospital baby memorial വാങ്ങിയെന്ന വാർത്ത തൊടുപുഴയാറിന്റെ ഓളപ്പരപ്പിൽ പരന്നൊഴുകുകയാണ്. ചാഴികാട്ടെന്ന തൊടുപുഴയുടെ ആരോഗ്യ ഭൂപടത്തിൽ ചേർത്തുവെച്ച പേർ ബേബി മെമ്മോറിയൽ എന്നായി മാറ്റിയെഴുതുമ്പോൾ മാറ്റങ്ങൾ എന്തൊക്കെ? ഞങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചു. അധികൃതർ വ്യക്തമാക്കാനാവുന്നതേയുള്ളൂ എന്ന് പറയുമ്പോഴും വ്യക്തമാകുന്നത് നിലവിലെ സ്റ്റാഫുകളെല്ലാം ബേബി മെമ്മോറിയൽ മാനേജ്മെന്റിന്റെ കീഴിൽ തുടരുമെന്നാണ്. ആധുനിക സാങ്കേതിക വിദ്യയിൽ മികച്ച ആരോഗ്യ പരിപാലന സൗകര്യങ്ങൾ ഉണ്ടാകുമെന്നു തന്നെ പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ തൊടുപുഴക്കാരന്റെ ജീവൻ കയ്യിൽ പിടിച്ച് കോലഞ്ചേരിക്കും അതിനുമപ്പുറത്തേക്കുമുള്ള ഓട്ടം കുറയുമെന്നു തന്നെ വിചാരിക്കുകയും ചെയ്യാം. പക്ഷേ ചാഴികാട്ട് എന്ന നാമം മാഞ്ഞിരിക്കുന്നു. പകരം ബേബി മെമ്മോറിയൽ എന്ന ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു. നാട്ടുകാർ പറഞ്ഞു ശീലിച്ച, പറഞ്ഞു ജീവിച്ച chazhikattu hospital എന്ന പേര് ഇനി ഓർമ്മ.